നമസ്കാരം ഗൈസ്, Double wonders ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുളകിട്ട അയലക്കറി എങ്ങനെ വെക്കാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ പോവാം വീഡിയോയിലേക്ക്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, തൊണ്ടൻ പച്ചമുളക്, സവാള രണ്ടെണ്ണം അരിഞ്ഞത്, കുറച്ച് നമ്മൾ ഇരുമ്പാമ്പുളി എടുത്തിട്ടുണ്ട്, അയല മീൻ അഞ്ച് അഞ്ച് അയല മീനാണ്, കുഞ്ഞയലയാണ്, നമ്മൾ ഇത്രയും നന്നാക്കി വെച്ചിട്ടുണ്ട്.
ഇരുമ്പ
പോവാം നമുക്ക്.
ഫസ്റ്റ് അടുപ്പ് കത്തിക്കുക. ശരിക്കും നമുക്ക് ലൈറ്ററില്ല, അതുകൊണ്ടാണ് ഈ ലൈറ്റർ വെച്ചെത്തുന്നത്.
ഇതിൽ നമ്മൾ കടുക് താളിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ ചട്ടീനെ എടുക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആവശ്യത്തിന് തന്നെ.
ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം, കാരണം മുളകിട്ട കറിയാണ്.
പിന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കുക ഗൈസ്. നമ്മൾ ഈ ഓയിലിനേക്കാൾ നല്ല ടേസ്റ്റ് വെളിച്ചെണ്ണയ്ക്കാണ്.
ആ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്.
അതാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോഴേക്കും ഓയിൽ ചൂടാവുന്ന സമയം എടുക്കും. ആ സമയത്ത് നമ്മൾ കടുകൊക്കെ സെറ്റാക്കി വെക്കുക.
അതാണ് വെളിച്ചെണ്ണ ഇപ്പം ഒന്ന് ചൂടായി വരുന്നതേ ഉള്ളൂ. ചൂടായിട്ടുണ്ട്.
എണ്ണ ചൂടായി വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ കടുക് പൊട്ടി.
കടുകിട്ട്, നമുക്കധികം പാത്രമൊന്നുമില്ല, അപ്പം ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് എളുപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിത്.
അതുകൊണ്ട് നമ്മൾ എല്ലാം ഒന്നോ രണ്ടോ നമ്മൾ അങ്ങനെ ഉണ്ടാക്കാറ്.
കടുകൊന്ന് പൊട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉലുവ പൊട്ടാൻ വേണ്ടിയിട്ട് ഉലുവ ഇട്ടു.
അപ്പോൾ ഉലുവയും കടുവയും പക്ഷെ ഉലുവയും കടുകും കൂടി കരിയാതെ പൊട്ടിച്ചെടുക്കുക അല്ലേ?
അതെ അതെ,
പിന്നെ കുറച്ച് കറിയ കറിവേപ്പില ആവശ്യത്തിന് സെറ്റാക്കി.
ആവശ്യത്തിനുള്ള കരിവേപ്പില എടുക്കുക.
ഇച്ചിരി കറിവേപ്പില കൂട്ടിയിട്ടോ, കുഴപ്പമില്ല.
അതാണ് കരിവേപ്പില ഇടാ. വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞു വെച്ച ഇത് രണ്ടും കൂടി അങ്ങോട്ട് ഇടാ. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം.
മസ്റ്റായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കുക, കരിയാതിരിക്കാൻ നോക്കുക.
കരിയാതിരിക്കാൻ നോക്കുക,
ഗ്യാസാണ് തീ കുറച്ച് വെക്കാൻ ശ്രമിക്കുക. നമ്മൾ നേരത്തെയൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അടുപ്പിലാകുമ്പോൾ അടുപ്പിലാകുമ്പോൾ കരിഞ്ഞു പോയിരുന്നു, വിറകടുപ്പിലാകുമ്പോൾ.
പെട്ടെന്ന് കരിഞ്ഞു പോകുന്നു.
ഇപ്പൊ ഗ്യാസ് അടുപ്പിൻ്റെ നമ്മൾ തീയെ കുറച്ച് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. നിങ്ങൾ അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെന്തായാലും വിറകടുപ്പായിരിക്കില്ലല്ലോ ഉപയോഗിക്കുക, എല്ലാവരും ഗ്യാസ് അടുപ്പല്ലേ ഇപ്പോൾ ഉപയോഗിക്കുന്നത് അല്ലേ? തേങ്ങ
അതെ അതെ, ഇതൊന്ന് ഗോൾഡ് കളർ ആവട്ടെ.
നന്നായിട്ട് വഴറ്റി കൊടുക്കുക കരിയാതെ.
ഇപ്പം വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് വരണതിൻ്റെ സ്മെല്ല് നമുക്ക് കിട്ടും ഇല്ലേ?
ആ അടിക്കുന്നുണ്ട്, അടിപൊളി.
ആ സ്മെല്ല് വരുമ്പോഴത്തേക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന സവാള അങ്ങോട്ട് പതുക്കെ ഇട്ട് കൊടുക്കുക.
ആ
ഈ സവാള നമ്മൾ ഇടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇച്ചിരി കറിക്കൊരു കൊഴുപ്പും ഇച്ചിരി ദിവസം നമ്മൾ രണ്ടു മൂന്ന് ദിവസമൊക്കെ ഈ കറി വെച്ച് കഴിക്കുന്ന ആൾക്കാരാണ്.
ആ
അപ്പം അതിന് വേണ്ടിയിട്ടാണ് സവാള ഇടുന്നത്. ഇല്ലെങ്കിൽ ചെറുള്ളി ചെറുതായിട്ട് ഒതുക്കി ഇടാ ഇടാം.
നമ്മളിച്ചിരി കൂടുതൽ സവാള ഇടണ കൊണ്ടാണ്,
അതാണ്.
അല്ലെങ്കിൽ നമ്മൾ ഇത്ര സവാള ഇടാറില്ല.
എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
എന്നിട്ട് ഈ ഉള്ളി ഒരു നന്നായിട്ട് വാടി ഒരു റോസ് കളർ ഒരു പിങ്ക് ഷെയ്ഡ് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം.
നമ്മൾ സവാള ശരിക്കും വഴണ്ട് വരുന്നുള്ളൂ. നാല് വഴണ്ട് വേണ്ടി സമയം എടുക്കും, കുഴപ്പമില്ല. തീ കുറച്ചിട്ട് നമ്മൾ ചെയ്യണം, കരിയാതിരിക്കാൻ വേണ്ടിയായിട്ട്.
അതെ
അപ്പോൾ നിങ്ങൾ ഇതുപോലെ കരിയാതിരിക്കാൻ തീ കുറച്ചിട്ട് ലേറ്റായിട്ട് ചെയ്താലും സമയമെടുത്ത് ചെയ്താലും ടേസ്റ്റ് ചെയ്യണമല്ലോ നശിക്കാതെ.
അതെ അതെ
അതുകൊണ്ടാണ് നിങ്ങളപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സവാള വഴണ്ട് സെറ്റായി മാറ്റി വന്നു കഴിയുമ്പോൾ അതൊക്കെ ശ്രുതി ഒതുക്കി സൈഡാക്കി വെച്ചിട്ടുണ്ട്. അതിന് അതിൻ്റെ ഒരു കാര്യമുണ്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ മാറ്റി വെച്ചിരുന്നത് ഇങ്ങനെ മാറ്റി വെച്ചാൽ എണ്ണ സെൻറ്ററിൽ വെച്ചേക്കുന്നത് ശ്രുതിയുടെ ഒരു ട്രിക്കാണ് അതൊക്കെ.
അതെ.
അത് ശ്രുതി പറഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ
ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാൻ വേണ്ടി പോവേൻ ആ എണ്ണയിലോട്ട് ഇടാം.
ആ മുളക് ഇടുന്നുണ്ട് കാരണം ആ എണ്ണയിൽ അതാകുമ്പോൾ കരിയാതെ കിട്ടുമല്ലോ എണ്ണ.
നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇടണം.
ആ
അത് കഴിഞ്ഞിട്ട്
നമ്മൾ ഇച്ചിരി എരിവ് കൂടുതലേക്കുന്ന ആൾക്കാർ അതുകൊണ്ട് ഇച്ചിരി എരിവ് കൂട്ടിയിട്ടുണ്ട്. മുളക് പൊടി ശേഷം മഞ്ഞൾപ്പൊടി.
ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിൽ ഇതാക്കുക.
പിന്നെ ഈ കറിക്ക് മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല, മഞ്ഞപ്പൊടിയും മുളകും മാത്രം മതിയാവും അല്ലേ? മുളക് കറിക്ക് മല്ലിപ്പൊടിയുടെ നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെന്നില്ല, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നമ്മൾ ഇടാറില്ല, ഇടാതാകുമ്പോൾ അത് ടേസ്റ്റ് ഉണ്ട്. റൈറ്റ്, എന്നിട്ട് നമ്മൾ കുടംപുളി ഇട്ടിട്ടുണ്ട്.
ഇത് നമ്മൾ രണ്ട് കഷ്ണം കുടംപുളി ഇട്ട്, കാരണം നമ്മൾ മറ്റേ പുളി ഇടുന്നത് കൊണ്ട്
അത് നമ്മളതിനകത്ത് വേറെ ഇരുമ്പാമ്പുളി ഇടുന്നുണ്ടല്ലോ, നമ്മൾ കുടംപുളി അധികം ആവശ്യമില്ല.
അതാണ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ വെള്ളം നമുക്ക്
അവിടെ ചെറിയ വെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെറിയ വെള്ളം അരിച്ച് വയ്ക്കുന്ന വേറെ ഒന്നും ഉണ്ടല്ലോ. നമ്മളിവിടെ കിണർ വെള്ളം ഉപയോഗിക്കുന്നത്.
പൊടിയൊക്കെ.
കിണർ വെള്ളമാകുമ്പോൾ ഈ കരിയിലൊക്കെ വേണ്ടി ഇപ്പോൾ പൊടിയൊക്കെ ഉണ്ടെങ്കിലോ അവിടെ നമ്മൾ അരിച്ച് വയ്ക്കണത് നല്ല വെള്ളമാണ് കിണർ വെള്ളം അല്ലേ?
അതെ അതെ.
അത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ബോർവെല്ലും ഫിൽറ്റർ വെള്ളം അതിനേക്കാൾ ടേസ്റ്റ് വെള്ളം രുചിയുള്ള വെള്ളം കിണർ വെള്ളം തന്നെയാണ്. അത് വേറെ കാര്യം.
ഇനി നമുക്കിതിനാവശ്യമായിട്ട് ഉപ്പിട്ട് കൊടുക്കാം.
ആ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നമ്മൾ പുറത്ത് കാക്കയൊക്കെ നല്ല പണി ചെയ്യുന്നുണ്ട്.
എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തൊണ്ടൻ പച്ചമുളക്, പുളി എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് നന്നായിട്ട് തിളപ്പിക്കാം.
തൊണ്ടം പച്ചമുളക്, പിന്നെ നമ്മൾ പുളി, ഇരുമ്പാമ്പുളി തിളപ്പിക്കുക
നന്നായിട്ട് തിള വന്ന് നല്ല അടി പൊളിയായിട്ട് കുറുകി വരുമ്പോൾ ബാക്കി നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
ചെയ്യാം. ഇപ്പോൾ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
അതെ,
തിളയ്ക്കാൻ വേണ്ടി തീ കൂട്ടി വെക്കുക. ആ സമയത്ത് സുദീപ് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. അതിന് ഫാസ്റ്റ് തിളച്ചോളും. പിന്നെ ഇതിന് തക്കാളി ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ എങ്കിലും നമ്മൾ ഉണ്ടായിരുന്ന ഒരു തക്കാളി എടുത്തിട്ടാണ് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക്
തക്കാളി എന്താ പറയാ ഓപ്ഷനിലാണ്.
നിങ്ങൾക്ക് നിർബന്ധം നിർബന്ധമുള്ള സാധനമാണ് തക്കാളി. നിങ്ങൾക്ക് വേണമെന്ന് തക്കാളി ഇടാം. നമ്മൾ ഈ തക്കാളി പറഞ്ഞു
പുളിഞ്ചിക്കാതെ പുളിഞ്ചിക്കൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇതൊന്നും വേണ്ട,
അല്ല പുളിഞ്ചിക്ക ആ ഇതൊന്നും ഇല്ലാതെ വെക്കാം. പക്ഷെ പുളിഞ്ചിക്ക വെച്ച് ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാനും ഇടുന്നതാണ്.
ഒരു കുറുവൽ വരും.
ആ ഒരു കുറുവല് വരും. പിന്നെ തക്കാളി ഇടുന്നത് ഒറ്റ തക്കാളി ഉള്ളൂ കേസ്, അത് കേടായി പോകാതിരിക്കാൻ വേണ്ടി വേറെ കറിയൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഇട്ട് വെക്കാന്ന് വെച്ച് പ്ലാൻ ചെയ്ത് ഇട്ടതാണ്. അപ്പോൾ ഒന്നും തോന്നരുത്, നിങ്ങൾ ഉണ്ടെങ്കിൽ ഇട്ട് ഇട്ട് നോക്കുക. ഇട്ടിട്ടും ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇത് രണ്ട് രീതിയിലും വെക്കാവുന്നതാണ് അല്ലേ?
ഉം.
നല്ല തിള വന്നിട്ടുണ്ട് മീൻകറിക്ക്. ഇതൊന്ന് വറ്റണം. മുളകിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോയി സെറ്റായി വരണം. നോക്കാം.
ആ കറി തിളച്ച് സെറ്റായപ്പോൾ നമുക്ക് മീൻ ഒഴിച്ച് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനാകുമ്പോൾ നമുക്ക് ശ്രുതി ഇളക്കി ഇപ്പോൾ കൊടുക്കാന്ന് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ഇളക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞ് ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിയും.
പിന്നെന്തോന്ന് ഇങ്ങനെ പോണ്.
ഇപ്പം മീൻ ഇട്ട് ഇട്ടപ്പോൾ തന്നെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ മീൻ പൊടിയൂല. ആ ഇളക്കി സെറ്റാക്കി വെച്ച് കൊടുക്കുക. മീൻ മുക്കി വെക്കുക കറിയിൽ. അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കുക അല്ലേ.
ഫൈനലി ഗൈസ്, നമ്മൾ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. മീനിട്ട് സ്പൂൺ വെച്ച് കുത്തി ഇളക്കരുത് കേട്ടാ. മീനൊന്ന് മുക്കി മുക്കി ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, അയല ആയതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കിടന്ന് നന്നായിട്ട് തിളക്കട്ടെ. അപ്പം
മീനൊക്കെ ഇട്ട ശേഷം നന്നായിട്ട് വൃത്തിക്ക് തിളപ്പിച്ച് സെറ്റാക്കി എടുക്കുക. കാരണം ഒരു ഇതാവും, സെറ്റായി വരണമെങ്കിൽ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും. ആ മീൻ വെന്ത് അതിൻ്റെ പുളിയും കാര്യങ്ങളൊക്കെ മീനിലേക്ക് പിടിച്ച് കയറാൻ വേണ്ടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് ഈ സമയത്ത് അടച്ചു വെച്ച് വേവിക്കേണ്ടതാണ്. അപ്പോൾ അടപ്പ് ശ്രുതി എടുക്കാൻ വേണ്ടി പോയിരിക്കുക. അടപ്പ് ശ്രുതി ഇപ്പോൾ കൊണ്ടുവരും. കാരണം ഇങ്ങനെ ആവി ഇങ്ങനെ പോകാൻ പാടില്ല. ആ എരിവും പുളിയൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മോശമല്ലേ, പക്ഷേ മീനിൻ്റെ ടേസ്റ്റ് പോകില്ലേ. അപ്പോൾ അത് അടച്ചു വെച്ച് വേവിക്കണം. അങ്ങനെ ശ്രുതി അടപ്പ് കൊണ്ടുവന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതാണ് അടുത്ത റെഡി. ഇനി നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടോ ഗൈസ്? മീൻ തിളയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? ആ ഒരു വെയിറ്റിങ് വെയിറ്റിംഗ് ആണ് മീൻ റെഡി ആവാൻ വേണ്ടി. അപ്പോൾ ഗൈസ് നമ്മുടെ മീൻ കറി ആയിക്കൊണ്ടിരിക്കുക. നമ്മുടെ മീൻ കറി അവിടെ നിന്ന് ഇപ്പുറത്തെടുത്ത് വെച്ച് അപ്പുറത്തെ അടുപ്പിൽ ചൂട് ഓവറായിട്ട് ഇതാവണില്ല അല്ലേ, ബുടുബുടു ഗ്യാസ് ടേസ്റ്റ് അടിക്കുന്നത്.
ആ അത് ബുഡു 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 ആ സൗണ്ട് വരുന്നു.
അപ്പോൾ ആണ് നമ്മളത് ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി. ഇത് വലിയ അടുപ്പാണ്. കറി ഇപ്പോൾ കറി വെച്ച് പൊട്ടിക്കല്ലേ, മീൻ പൊട്ടിക്കല്ലേ. മീൻ പൊട്ടിയ ശ്രുതിയുടെ തല ഞാൻ പൊട്ടിക്കും.
ഇനി ഈ കറിയുടെ ടേസ്റ്റ് ആർജെ നോക്കും.
അത് ഇനി കറിയുടെ ടേസ്റ്റ് ഞാൻ നോക്കട്ടെ.
ആ അതെ, ആദ്യ ടേസ്റ്റ് നോക്കുകയാണ്. എങ്ങനെയുണ്ട്? ഇത് ശ്രുതിയുടെ മാത്രം ഒരു റെസിപ്പിയാണ്, വേറെ ആരും ഇങ്ങനെ വെച്ചിട്ടുണ്ടാവില്ല.
വെച്ചിട്ടുണ്ടാവില്ല. സംഭവം പൊളിയാണ് ഗൈസ്, അടിപൊളിയായിട്ട് റെസിപ്പി. എരിവും പുളിയൊക്കെ പിടിച്ചിട്ട് കപ്പയ്ക്കും ചോറിനൊക്കെ വേറെ ലെവലിൽ കഴിക്കാൻ അടിപ്പ് അടിപ്പൻ കറിയാണ് അടിപ്പൻ കറിയാണ്.
കണ്ടാ തറയിലിട്ട്
നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ നോക്കാം. എന്നാലും ബാക്കി കറി തീർന്നിട്ടില്ല, ആയിട്ട് പറയാം. ഭക്ഷണം കഴിച്ചിട്ടും പറയാം. ഭക്ഷണം പറഞ്ഞു എങ്ങനെയുണ്ടെന്ന്.
കറി ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത് ഇതിന്റെ എൻഡിങ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ
അയലക്കറി, അയല നമ്മുടെ ഇരുമ്പാമ്പുളിയും കുടം കുടംപുളി ഇട്ടായിരുന്നോ?
അതാണ്.
ആ ഇരുമ്പാമ്പുളിയും കുടംപുളിയും എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാ ഇട്ടിട്ടും നമ്മൾ അയല അയലക്കറി, മുളകിട്ട അയലക്കറി നിങ്ങൾ കാണാം ഗൈസ്.
യെസ്, നിങ്ങൾ കാണൂ ഗൈസ്.
വേറെ ലെവലിൽ ടേസ്റ്റ് വെച്ച് വേറെ ലെവലിൽ ടേസ്റ്റ് ഒന്നും പറഞ്ഞ ഇതിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ ഇങ്ങനെ എൻ്റെ പൊന്നളയാ, ഇത്രയും ടേസ്റ്റിൽ വേറെ കറി നിങ്ങൾക്ക് കിട്ടൂല ഗൈസ്, അത് ഉറപ്പാണ്.
പാൽക്കപ്പയും.
നിങ്ങൾ മസ്റ്റായും ട്രൈ ചെയ്യാം. പ്രത്യേകിച്ച് ഇരുമ്പാമ്പുളി കിട്ടി ഇടാൻ ശ്രമിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇനി ബാക്കി ശ്രുതി പറഞ്ഞു ടേസ്റ്റ് എങ്ങനെയുണ്ട് വെയിറ്റ്. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താഴെ രണ്ടാളുടെ ഇൻസ്റ്റാ ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ, മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ ഉറപ്പായിട്ടും എനേബിൾ ചെയ്യാൻ മറക്കരുത് മസ്റ്റായിട്ടും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്സ് രേഖപ്പെടുത്തിക്കോ. എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ടും തെറി പിടിക്കില്ല, അത് ഉറപ്പാണ്. നല്ലതേ പറയുള്ളൂ, എനിക്ക് ഉറപ്പാണ്. അത്രയും ടേസ്റ്റുള്ള കറിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ താമസിച്ച അടുത്ത വീഡിയോയിൽ വരുമ്പോൾ bye from R J guys, bye.